എന്താണ് മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥയെന്ന് റിപ്പോർട്ടർ അന്വേഷണം തുടരുകയാണ്. pathanamthitta കോന്നി മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് പ്രതിസന്ധിയാവുകയാണ്. ആവശ്യമുള്ളതിന്റെ എഴുപത് ശതമാനം മാത്രം ഡോക്ടർമാരാണ് നിലവിലുള്ളത്. ക്ലിനിക്കൽ, നോൺ ക്ലിനിക്കൽ വിഭാഗങ്ങളായി ഇരുപത്തിയൊന്ന് ഡിപ്പാർട്ട്മെന്റുകളാണ് പ്രവർത്തിക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിൽ മൂന്ന് തിയേറ്ററിന്റെ പ്രവർത്തനം ഇതുവരെ പൂർത്തിയായിട്ടില്ല. പ്രവീൺ പുരുഷോത്തമൻ ആണ് കോന്നി മെഡിക്കൽ കോളേജിന്റെ വിശദാംശങ്ങളുമായുള്ളത്. പ്രവീൺ, മെഡിക്കൽ കോളേജുകൾ നിരവധി ഉണ്ടാക്കിയിട്ടിട്ട് കാര്യമില്ല, അവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. ഡോക്ടർമാർ ഇല്ല എന്നുള്ളത് ഡോക്ടർമാർ തന്നെ പറയുന്ന, പരാതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കെ ജി എം സി ടി ഇപ്പോൾ സമരത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്താണ് കോന്നി മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി?
സ്മൃതി, രണ്ടായിരത്തി പതിമൂന്നിലാണ് pathanamthitta ജില്ലയിൽ കോന്നി മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ അതിന്റെ ഉദ്ഘാടനവും നടന്നു. ഇപ്പോൾ അത് അതിനുശേഷം ഇപ്പോൾ അഞ്ച് വർഷത്തോളമാകുന്നു. ഇപ്പോൾ നാം പരിശോധിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്നുള്ളത് ആവശ്യത്തിന് ജീവനക്കാരില്ല എന്നുള്ളതാണ്. ഡോക്ടർമാരുടെയും ഒപ്പം തന്നെ മറ്റ് നഴ്സുമാരുടെയും ഒക്കെ എണ്ണം വളരെ കുറവാണ്. നിലവിൽ ആവശ്യമുള്ളതിൻ്റെ അതിൻ്റെ എഴുപത് ശതമാനത്തോളം ഡോക്ടർമാർ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. ഇനിയും മുപ്പത് ശതമാനത്തോളം കൂടുതൽ വേണം. ഇപ്പോൾ തന്നെ എം ബി ബി എസ് പഠനം അവിടെയുണ്ട്. ഒരു ബാച്ചിൽ നൂറ് കുട്ടികളാണുള്ളത്. ഇപ്പോൾ നാനൂറോളം വിദ്യാർത്ഥികൾ എം ബി ബി എസ് അവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അക്കാഡമിക് കാര്യങ്ങൾക്ക് കൂടി കൂടുതൽ ഡോക്ടർമാരുടെ സേവനം അവിടെ ആവശ്യമുണ്ട്. അതിന് കൂടുതൽ അപ്പോയിന്റ്മെന്റുകൾ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിൽ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്നും താൽക്കാലിക അടിസ്ഥാനത്തിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഡ്യൂട്ടിക്കായി കോന്നി മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടർമാർ എത്തുന്നുണ്ട്. അതൊഴിച്ചു നിർത്തിയാൽ സ്ഥിരമായിട്ടൊരു സംവിധാനം അവിടെ ഇല്ല എന്നാണ് നമുക്ക് അവിടെ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ഒരു തിയേറ്റർ കോംപ്ലക്സ്, അത് ആറ് ഓപ്പറേഷൻ തിയേറ്ററുകളാണ് അവിടെ സജ്ജമാക്കേണ്ടത്. അതിൽ മൂന്നെണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇനിയും മൂന്നെണ്ണം കൂടി നിർമ്മിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഓപ്പറേഷൻ തിയേറ്ററുകളുടെ കാര്യങ്ങൾ സംബന്ധിച്ചും ഇപ്പോൾ ചില അപര്യാപ്തതകൾ ഉണ്ട്. സെക്കൻഡ് ഫേസിന്റെ നിർമ്മാണം ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എന്ന് മാത്രം നമുക്ക് പറയാൻ കഴിയും. ഇനിയും അത് പൂർത്തീകരിക്കണമെങ്കിൽ നാല് മാസത്തിലധികം എടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒ പി I P വിഭാഗങ്ങളൊക്കെ പൂർണ്ണ തോതിൽ പ്രവർത്തിക്കണമെങ്കിൽ ഈ സെക്കൻഡ് ഫേസ് നിർമ്മാണം കൂടി പൂർത്തിയായെങ്കിലേ
ശരി പ്രവീൺ, പല മെഡിക്കൽ കോളേജിലെ സാഹചര്യം പോലെ തന്നെ കോന്നി മെഡിക്കൽ കോളേജും അവിടുത്തെ സാഹചര്യമാണ് പ്രവീൺ പുരുഷോത്തമൻ വിശദീകരിച്ചത്.